ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം അറിയുന്നത് ദിവ്യബലി ആരംഭിക്കുന്നതിന് മുൻപും കുർബാന മധ്യയുമൊക്കെ പള്ളിമണി മുഴക്കാറുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം, എപ്പോഴും മുതലാണ് ഇത് ആരംഭിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നാം ഇന്ന് കുഞ്ഞറിവുകളിൽ അറിയാനായിട്ട് പോകുന്നത്. ക്രൈസ്തവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ദേവാലയത്തിലെ മണികളും മണിനാദവും. വാച്ചില്ലാത്ത കാലത്ത് സമയമറിയിക്കുവാനും ദൈവിക ചിന്തകൾ ഉണർത്തുവാനും പള്ളിമണികൾ സഹായിച്ചിരുന്നു. അതിനാൽ നാഴികമണിയെന്നും ഒരു കാലത്ത് പള്ളിമണികളെ വിളിച്ചിരുന്നു. മാത്രമല്ല, ദേവാലയ തിരുക്കർമ്മങ്ങളെ സംബന്ധിച്ച അറിയിപ്പും പള്ളിമണികളിലൂടെ നൽകിയിരുന്നു. AD 400 നോളയിലെ പൗളീനസ് എന്ന ഇറ്റാലിയൻ ബിഷപ്പ് കത്തോലിക്ക സഭാ ശുശ്രൂഷകളുടെ ഭാഗമായി മണികൾ അവതരിപ്പിച്ചത് മുതൽ പള്ളികളിൽ മണികൾ ഉപയോഗിച്ചു വരുന്നു. AD 604 ആരാധനയ്ക്കിടെ പള്ളിമണികൾ മുഴക്കുന്നത് പോപ്പ് സാബീനിയൻ ഔദ്യോഗികമായി അംഗീകരിച്ചു. പ്രത്യേകിച്ചും ദിവ്യകാരുണ്യ ആഘോഷവേളകളിലും കാനോനിക്കൽ മണിക്കൂർ എന്നറിയപ്പെടുന്ന ദൈനംദിന പ്രാർത്ഥനാ സമയങ്ങൾ പ്രഖ്യാപിക്കുന്നതിനുമായി പള്ളിമണികൾ മുഴക്കുന്ന പതിവ് പോപ്പ് സബീനിയൻ അവതരിപ്പിച്ചു. ഉദയം പേരൂർ സുന്നഹദോസിന് ശേഷം 17-ാം നൂറ്റാണ്ട് മുതലാണ് എല്ലാ പള്ളികളിലും പള്ളിമണി നിർബന്ധമായും ഉപയോഗിക്കാനായി തുടങ്ങിയതെന്നും പള്ളിമണി പള്ളിയുടെ പുറത്ത് സ്ഥാപിച്ച് പള്ളിമണി അടിക്കുവാൻ തുടങ്ങിയതും. ത്രികാല ജപം ചൊല്ലുവാൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നതിനായി മുമ്മൂന്ന് വീതം 3 പ്രാവശ്യം പള്ളിമണി മുഴക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദിവ്യരക്ഷകൻ്റെ തിരുമരണത്തിൻ്റെ സ്മരണയ്ക്കായി 14 പ്രാവശ്യം മണി മുഴക്കിയിരുന്നു. പാപ്പയുടെയും മെത്രാന്മാരുടെയും പട്ടക്കാരുടെയും മരണം അറിയിക്കുവാനും നിശ്ചിത സമയങ്ങളിൽ മണി മുഴക്കാറുണ്ട്. ഇവയൊക്കെയാണ് നിലവിൽ പള്ളിമണികൾ മുഴക്കുന്ന സാഹചര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പള്ളിമണികൾ മുഴങ്ങുമ്പോൾ എപ്പോഴും ഓർത്തിരിക്കുക, ദേവാലയത്തിലെ പള്ളിമണികൾ കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ ദേവാലയത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പള്ളിമണികൾ കേൾക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടിയണയുവാൻ ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകമായിട്ട് പ്രാർത്ഥനകളിലൊക്കെ പള്ളിമണികൾ കൂടുതൽ ഭക്തിയോടുകൂടെ അവിടത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മെ സഹായിക്കും. മറ്റൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.